നമസ്കാരം. ഓണമൊക്കെയാണേ. ഇത് കണ്ടോ, കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്ന താരോളികൾ നോക്കിയേ. ഒരു ഒരു കൊല അമ്പത് രൂപയ്ക്കാണ് കൃഷിഭവനിൽ കൊല വിറ്റ്. ഇവിടെയുള്ള ഒരു ഒരു നാറിക്കും മിനിമം ആയിരം രൂപയ്ക്ക് പണിയാത്ത ഒരു നാറിയില്ല. കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ട്. ദേ ഇന്ന് വെട്ടിയതാ കേട്ടോ. ദേ കറ കറയൊക്കെ ദേ ഒലിക്കുന്നുണ്ട്. ദേ ഇന്ന് വെട്ടിയതാണ്. ഇവൻ ഏതവനാണേലും ഈ താലോളി. അതുകൊണ്ട് നോക്കതേ, ഇതുണ്ടോ കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ടോ. കാരണം ഞാൻ പത്തിരുന്നൂറ്റമ്പത് രൂപ മുകളിലൊരു വാഴയ്ക്ക് മുടക്കിയതാണ്. അമ്പത് രൂപയ്ക്കാണ് കൃഷിഭവനെ കൊല വെട്ടി. ഏഹ് അപ്പോൾ ഈ കൊല വെട്ടി കഴിയുമ്പോഴത്തേനും ഇവനൊക്കെ ഇവിടെ ഇതുണ്ട്. ഇത് ഓണത്തിന് തിരുവോണത്തിന് ചോറ് ഊമ്പാൻ വേണ്ടി ഏതോ പൂറിമൻ വെട്ടിക്കൊണ്ട് പോയത്. അതുണ്ടോ, ഒരു പൂജക്കത്തൽ കൊലച്ച് വരുവാണ്. ഈ പൂജക്കത്തൽ വലിയ വലിപ്പമുള്ള കൊലയൊന്നുമല്ല, ഇത് ചെറിയ ഇത് കൊല കൊല കിട്ടുന്ന വാഴയാണ്. ആ പൂജക്കത്തലയുടെ കൊലയ്ക്കാൻ പോകുന്ന കൂമ്പിനിട്ട് വെട്ടിക്കൊണ്ട് ചോറ് ഊമ്പാൻ കൊണ്ടുപോയതാണ്. ഇതുണ്ട്, നോക്കി ഇല വെട്ടിക്കൊണ്ട് പോയതാണ്. ഈ ഇല വെട്ടിക്കൊണ്ട് ഇത് പുറത്തുനിന്ന് വന്നാലുമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ അയൽവക്കാർ തന്നെയാണ്. ഇതേ നോക്കണ്ടോ, ഇതിൻ്റെ ഇല വെട്ടിയിട്ട് ഇതിന് ഇതിൻ്റെ തൂശനെടുത്തിട്ട് ഇല മുറിച്ചിട്ട് വെക്കാം. ഇത് ഇവിടെ നിന്ന് മുറിച്ച ഇലയാണ്. അതേ കണ്ടോ, ഇതേണ്ടേ കണ്ടോ, ഇതിൻ്റെ ബാക്കി രണ്ട് മൂന്ന് വെട്ട് വെട്ടിയിട്ടാണ് അവനത് കൊണ്ടുപോയേക്കുന്നത്. ഇതേ ഇത് കണ്ടോ, വേറെ മുറിപ്പാട് കണ്ടോ. ഇവനൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഊമ്പിക്കൂടെ പട്ടിത്താരോളികൾ. കണ്ടോ, ദേ കൊല വെട്ടിക്കൊണ്ട് ഇത് ഒരു അഞ്ചെട്ട് മാസം ഇവിടെ കഷ്ടപ്പെട്ട് കട്ട കുത്തിയിട്ട് കിട്ടുന്ന കൊലയാണ്. വലിയ വലിപ്പമൊന്നുമില്ലാത്ത കൊലയാണ് ഇപ്പം ഈ മിച്ചം ഉണ്ടായിരുന്നത്. കാരണം വലിപ്പമുള്ള കൊലയൊക്കെ നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ തന്തയ്ക്ക് പറക്കാഴി കാണിക്കുന്ന ഏതോനാണേലും ഇവനൊക്കെ സ്വന്തം മക്കളെ വിറ്റും ജീവിക്കും. അതുപോലത്തെ അവസ്ഥ ഈ കാണിക്കുന്നത് കണ്ടോ. ദേ കാണിച്ചേക്കുന്നുണ്ടോ, ഇവിടെ ഇത് വെട്ടി, ഇത് കഴിഞ്ഞിട്ട് ഇത് അവിടെ കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നു. നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊല കൊടുക്കുകയൊക്കെ ചെയ്യും, നമുക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ചോദിക്കണം. കാരണം വെച്ചാൽ ഞാൻ കഷ്ടപ്പെട്ട മുതലാണ്, എൻ്റെ അധ്വാനമാണ്. ഞാൻ ഇതിനൊക്കെ ഞാൻ ഇതിനൊക്കെ വെള്ളം കോരിയും നല്ലോണം വളമൊക്കെ ഇട്ടുണ്ടാക്കിയ സാധനം. ഇത് കണ്ടോ, കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ടോ ഈ ചോട്ടിൽ നിന്ന്. ഇന്ന് ഇന്ന് വെട്ടിയത് കറ പോലും ഇതേ പോയിട്ടുള്ളത്. ഇന്ന് ഇന്ന് വെട്ടിയത് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് മുമ്പാൻ വേണ്ടി ഏതോ ഏതോ തന്തയ്ക്ക് തള്ളേനെ വിൽക്കുന്ന ഏതോ തന്തയില്ലാത്ത മകൻ ചെയ്ത പണിയായത്. അവിടുത്തെ അത് വെട്ടിയിട്ട് ഇത് വെട്ടിക്കൊണ്ട് ഇത് ഇതുവരെ കറ പോയിട്ടില്ല. ഇതുണ്ട് വാഴ വാഴയിലതേ ഇപ്പോഴും ഇതിലെ കൂമ്പല ഇത് പോയിട്ടില്ല, അതിൻ്റെ വെട്ടിയതിൻ്റെ ഇതുണ്ടോ, ഇതുവരെ ഇതിൻ്റെ കറ പോവാത്തൊരു വാഴ ഇന്ന് വെട്ടിയതാ കേട്ടോ, തിരുവോണം മുമ്പാൻ വേണ്ടി. ഞാനിപ്പം ഞാനിത് അന്വേഷിച്ചൊക്കെ ചെന്ന് ചെന്നപ്പോഴത്തേനും ഒരമ്മച്ചിയുടെ കയ്യിൽ ഞാൻ കണ്ടു കാ പൊളിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഞാനുള്ള കാര്യം പറയാണ്, നിങ്ങളോടൊക്കെ വളരെ സ്നേഹമുണ്ട്, പക്ഷേ അയൽക്കാരോടൊക്കെ നല്ല സ്നേഹമുണ്ട്. ഇതുപോലെ തന്തയ്ക്ക് പറക്കായി കാണിക്കുന്ന കുറിച്ചിയിലെ, എൻ്റെ നാടാണ് കുറിച്ചി, ഇവിടെ ഒരുത്തനും ഒരു ദിവസം ആയിരം രൂപയ്ക്ക് പണിയത്ത് ആരുമില്ല. എല്ലാം വിവരജി കൊടുത്ത് വെള്ളം ഊമ്പി നടക്കുകയാണ്. ഈ കാണിക്കുന്ന തന്തയ്ക്ക് പറക്കാരിയെന്ന് പറയും. നേരത്തെ അവിടെ കുറേ കുക്കുമ്പർ ഇട്ടായിരുന്നു. കുക്കുമ്പറിൻ്റെ മൂലകത്തെ കമ്പി പൊട്ടിച്ചു വിട്ടു. ഞാൻ ഇവനോടൊന്നും ഒരു ദ്രോഹത്തിനും പോകുന്നില്ല. ഈ നമ്മളോട് ഈ കാണിക്കുന്നത് ശുദ്ധമായ തന്തയ്ക്ക് പറക്കാരിയാണ്. തിരുവോണമൊക്കെ ഊമ്പിക്കൂ, പക്ഷേ ഇമ്മാതിരി പണി കാണിക്കരുത്.